Hello everyone, Lekshmi Collections പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ല അടിപൊളിയായിട്ടുള്ള സ്ലബ് കോട്ടന്റെ മെറ്റീരിയൽ വരുന്ന ടോപ്സാണ് വരുന്നത്. ഇപ്പോൾ കാണുന്ന എല്ലാ മോഡലും വെറും 649 ആണ് ഇന്ന് കൊണ്ടുവരിക്കുന്നത്. ഇപ്പോൾ ഞാൻ വേറെ ചെയ്യുന്ന മോഡലെന്ന് പറയുമ്പോൾ നല്ല ചില്ലി റെഡ് കളറിൽ നല്ല അജ്രക്കിന്റെ യോക്ക് പോർഷൻ ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ തന്നെ സ്ലീവ്സിന് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സ് വന്നിട്ട് 3/4 സ്ലീവ്സാണ് വരുന്നത്. അതേപോലെ ലൈനിങ് ഒക്കെ അറ്റാച്ച്ഡ് ആണ്. സ്ലബ് കോട്ടൺ ആയതുകൊണ്ട് തന്നെ അതിനൊരു പ്രത്യേക ഒരു വെറൈറ്റി ലുക്കാണ് കൊടുക്കുന്നത്. ഇത് വന്നിട്ട് എന്റെ അടുത്ത ഷെയ്ഡാണ്. ഇത് റെഡ് ബ്രിക്ക് കളറാണ് വരുന്നത്. റെഡ് അല്ല, അത് ആക്ച്വലി റെഡ് ബ്രിക്ക് കളറാണ് വരുന്നത്. ചിലപ്പോൾ വീഡിയോ പീച്ചായിട്ട് കാണുമായിരിക്കും. നല്ല റെഡ് ബ്രിക്ക് കളറിലാണ് വരുന്നത്. നമുക്ക് എല്ലാ M to XXL വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതും അതേപോലെ നല്ല ഗ്ലാസ് വർക്കും കട്ട് ബീഡ്സ് വർക്കിന്റെയും എല്ലാത്തിനും നല്ല ഡിസൈനായിട്ട് കൊടുത്തിട്ടുള്ളത്. പോർഷൻ നല്ലൊരു അലങ്കരിച്ച് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാത്തിനും ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. എല്ലാത്തിനും ലൈനിങ് ഉണ്ട്. ഇത്രയും നല്ലൊരു Heavy handwork മോഡലിലാണ് കൊണ്ടുപോയത്. ഇത്രയും ഒരു തുച്ഛമായ റേറ്റിലാണ് ഇത്തവണ നമ്മൾ ഇറക്കിയിരിക്കുന്നത്. നല്ല ഹെവി ഹാൻഡ് വർക്കാണ് വരുന്നത്. എല്ലാ അടിപൊളി കളേഴ്സാണ് ഇത്തവണ വന്ന 4 ഷെയ്ഡ്സും. ഇത് വന്നിട്ട് അടുത്ത ടോർക്കിയസ് ബ്ലൂ കളറാണ്. ഇതും അതേപോലെ നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. നിറച്ച് വർക്കാണ്, നിറച്ച് മിററും ഉണ്ട്. അതേപോലെ 3/4 സ്ലീവ്സിലും വരുന്നുണ്ട് ഡിസൈൻ. ഇത് അതിന്റെ അടുത്ത കളറാണ്. ഇത് വന്നിട്ട് പീക്കോക്ക് ബ്ലൂ പോലത്തെ ഷെയ്ഡാണ് വരുന്നത്. ഇത് ആക്ച്വലി നല്ല പീക്കോക്ക് ബ്ലൂ ആണ്. ഇതിൽ വീഡിയോയിൽ നമുക്ക് റോയൽ ബ്ലൂ ആയിട്ട് കാണുന്നതാണ്. നല്ലൊരു പീക്കോക്ക് ബ്ലൂ കളറാണ്. നമ്മൾ മാക്സിമം ട്രൈ ചെയ്തായിരുന്നു, പക്ഷേ അതിലൊരു ഇങ്ങനത്തെ ഒരു കളറാണ് വരുന്നത്. പക്ഷേ ആക്ച്വലി ഇതൊരു പീക്കോക്ക് ബ്ലൂ കളറാണ്. ഇതും അതേപോലെ നല്ല ഹെവി ഹാൻഡ് വർക്കിലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബാക്ക് പോർഷൻ. എല്ലാത്തിനും ഇതേപോലെ സെയിം ആണ് ബാക്ക് പോർഷൻ വരുന്നത്. അതേപോലെ 3/4 സ്ലീവ്സും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. എന്തുകൊണ്ടും 649 അടിപൊളി ഷെയ്ഡ്സും നല്ല കോമ്പിനേഷൻസാണ് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അപ്പോൾ തന്നെ വാട്സപ്പ് ത്രൂ നമുക്ക് സ്ക്രീൻഷോട്ട് അയയ്ക്കുക. നിങ്ങൾക്ക് അത് അപ്പോൾ തന്നെ നമ്മൾ അവൈലബിൾ ആണോ നോക്കുന്നതായിരിക്കും. അപ്പോൾ കൂടുതൽ വീഡിയോസ് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ്.